Hema committee റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ അവസാനിപ്പിക്കാനൊരുങ്ങി സർക്കാർ. കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവർ കേസുമായി സഹകരിക്കാത്ത സാഹചര്യത്തിലാണ് നടപടി. കേസ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ നടി പാർവതി തിരുവോത്ത് സർക്കാരിനെ പരിഹസിച്ച് രംഗത്തെത്തി. വിഷയത്തിൽ ചിലർ തെറ്റിദ്ധാരണ പരത്തുകയാണെന്ന് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു.
hema committee റിപ്പോർട്ടിൽ മൊഴി നൽകിയവർക്ക് താൽപ്പര്യമില്ലാത്ത കേസുകൾ അവസാനിപ്പിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെയാണ് നടി പാർവതി തിരുവോത്ത് വിമർശിച്ചത്. സിനിമാ മേഖലയിൽ നിയന്ത്രണം കൊണ്ടുവരാനുള്ള നയങ്ങൾ കൊണ്ടുവരിക എന്നതായിരുന്നല്ലോ ലക്ഷ്യം. അതിൽ എന്താണ് മുഖ്യമന്ത്രി ഇപ്പോൾ സംഭവിക്കുന്നത്? ഇതിൽ ധൃതിയൊന്നുമില്ലെന്നും റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് അഞ്ചര വർഷമല്ലേ ആയുള്ളൂ എന്നുമായിരുന്നു മുഖ്യമന്ത്രിയെ മെൻഷൻ ചെയ്തുകൊണ്ട് പാർവതി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പ്. എന്നാൽ നടിയുടെ പ്രതികരണത്തിന് പിന്നാലെ മന്ത്രി സജി ചെറിയാൻ മറുപടിയുമായി രംഗത്തെത്തി. ചിലർ തെറ്റിദ്ധാരണ പരത്തുകയാണെന്നും സിനിമാ നയത്തിനായി അടുത്ത മാസം കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങളാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ സിനിമാ നയം വരുന്നതും നിയമ നടപടികളിലേക്ക് പോകുന്നതും നിയമനിർമ്മാണം നടത്തുന്നതും അടുത്ത മാസം കോൺക്ലേവ് നടത്തുന്നതും എല്ലാം അതിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ അറിയാത്ത ആളുകളല്ല ഇങ്ങനെയുള്ള ചില കമൻറ്റുകൾ പറയുന്നത്.
സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തത് മുപ്പത്തിയഞ്ച് കേസുകളാണ്. ഇതിൽ ഇരുപത്തിയൊന്നെണ്ണം നേരത്തെ തന്നെ ഒഴിവാക്കിയിരുന്നു. ബാക്കി വന്ന പതിനാലെണ്ണം കൂടി അവസാനിപ്പിച്ച ഈ മാസം തന്നെ കോടതിയിൽ റിപ്പോർട്ട് നൽകാനാണ് സർക്കാരിന്റെ തീരുമാനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.